ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും KL Aliyan's മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് മീൻ പിടിക്കാനെത്തിയിരിക്കുന്നത് ഇരുമയ്യൻതുറ ഹാർബറിലാണ്. അപ്പോൾ ഇന്ന് fishing ഹാർബറിലെത്തിയപ്പോൾ ആദ്യത്തെ വല ഇറങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ആദ്യത്തെ വല ഇറങ്ങിയത്. അപ്പോൾ ആദ്യത്തെ വലയിൽ കുറച്ച് മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു വലയിൽ ഒരു വല മീൻ. എല്ലാ ദിവസവും നമുക്ക് കറിക്കുള്ള മീൻ ഒരു വലയ്ക്ക് ഈ സ്പോട്ടിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ തെറ്റിയിട്ടില്ല. ആ സ്പോട്ടിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഒരു കറിയിൽ കൂടുതലുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. ഏകദേശം കുറച്ചധികം ബ്ലൂഫിൻ കാരയാണ് കിട്ടിയിട്ടുള്ളത്. ബ്ലൂഫിൻ കാര എന്ന് പറയുമ്പോൾ നമ്മൾ സാധാ മഞ്ഞക്കാര, പാൽക്കാര അതുപോലെയാണ്. ഈ കാരയ്ക്കൊരു ചെറിയൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ചിറകുണ്ടല്ലോ, ചിറക് നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കരയെ ബ്ലൂഫിൻ കാര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വലയിൽ കിട്ടിയ മീനുകളെല്ലാം നമ്മൾ പറക്കി ബക്കറ്റിലോട്ടിടുകയാണ്. അപ്പോൾ നമുക്ക് എത്ര മീൻ കിട്ടിയെന്ന് കാണിച്ചു തരാം. അപ്പോഴേ ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ച് ഈ സ്പോട്ടിലെ ആദ്യത്തെ വലയിൽ തന്നെ നമുക്ക് കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടാ, ഇത്രയും മീൻ നമുക്ക് ഈ സ്പോട്ടിൽ നിന്ന് ഇന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇനിയുമുണ്ട് മീൻ, നമ്മൾ ഓരോന്നായിട്ട് എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടല്ലോ, അത് ഇത്തിരി അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ആദ്യത്തെ വലയ്ക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇനി വലയടി തുടരാം. അപ്പോൾ നമ്മുടെ വലയിൽ വളരെ വ്യത്യസ്തമായ കുറച്ചധികം മീനൊക്കെ കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് വളരെ വൃത്താകൃതിയിൽ തന്നെയാണ് വീണിട്ടുള്ളത്. കണ്ടല്ലോ, അടിപൊളിയായിട്ട് തന്നെയാണ് വലയിൽ മീൻ കിടന്ന് കളിക്കുന്നത്. ആ മീൻ വലയുടെ മുകളിൽ നിൽക്കാൻ 2-3 മീൻ ഈ വലയിലുണ്ട്. കണ്ടല്ലോ, വല എടുത്തപ്പോഴത്തേക്ക് മീനുകൾ ചാടിക്കളിക്കുന്ന മീനുകളെയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നമുക്കിനി എന്തായാലും ഈ മീനുകളെ എടുത്ത് ബക്കറ്റിലോട്ടിടാം. അടുത്ത വല അടിക്കാൻ പോകാം. അപ്പോൾ നമ്മൾ ഇവിടെ കാണുന്ന കാഴ്ച ഫിഷിങ്ങിന് വേണ്ടി ചെറു തോണികളിൽ ആൾക്കാർ കടലിലേക്ക് പോകുന്നതിൻ്റെ കാഴ്ചകളാണ്. ആ സാഹചര്യത്തിൽ തന്നെ നമ്മൾ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത വല നല്ല പോലെ വിരിഞ്ഞ് വീണിട്ടില്ല, എന്നാലും അതിൽ മീനുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. ആ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹാർബറിലെ വ്യത്യസ്തമായ കാഴ്ചകളാണ് കാണുന്നത്. ഉണ്ടല്ലോ, അവർ മീൻ പിടിക്കാനൊക്കെ പോകുന്നുണ്ട്. പയ്യെ വലിച്ചു കയറ്റുന്നുണ്ട് കേട്ടോ വല. അപ്പോൾ മീനൊക്കെ എത്ര മീനൊക്കെ ഉണ്ടെന്ന് നമുക്ക് വല മുകളിൽ വന്നാൽ മാത്രമേ എത്ര മീനുണ്ടെന്ന് അറിയാൻ പറ്റൂ. നമുക്ക് ഈ സ്പോട്ടിൽ നിന്ന് മീൻ കിട്ടുന്ന ഒരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ആ വലയിൽ മീനുണ്ട്. ഒരു മാലാവിൻ്റെ കുഞ്ചാണ് വലയിലുള്ളത്. മാലാവല്ല കേട്ടോ, ചാളയാണ്, പനഞ്ചാളയാണ് നമുക്കിതിൽ കിട്ടിയത്. അപ്പോൾ അടുത്ത വല നമ്മൾ എറിഞ്ഞു. അടുത്ത് ഇനി നമുക്ക് കുറച്ച് വല എറിഞ്ഞ് പഠിക്കാം. കണ്ടാ, വളരെ മനോഹരമായിട്ട് തന്നെയാണ് അടുത്ത വല ഇറങ്ങി. അപ്പോൾ കല്ലിലുടക്കി നമ്മൾ വെള്ളത്തിലോട്ട് ചാടി ഇറങ്ങി. അപ്പോൾ ചാടി ഇറങ്ങി നോക്കുകയാണ്. ആ കല്ലിലുള്ള ഉടക്കൊക്കെ എടുത്ത് വിട്ടിട്ട് വല കൊണ്ട് മുകളിലോട്ട് കയറും.
അപ്പോഴിനി അടുത്ത വല എന്തായാലും എറിയാം. അപ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെയാണ് വല എറിയുക. അടിപൊളിയായിട്ട് തന്നെയാണ് വല വീഴുന്നിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് വല വീഴുന്നിട്ടുണ്ട്. ഇതിൽ മീനുണ്ട്. ആണ്ടല്ലോ, മീൻ ചാടിക്കളിച്ച് അടിപൊളി മക്കളെ. ഓ വീണ്ടും മീന് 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 മീന്, ഒരു രക്ഷയില്ല മക്കളെ. വീണ്ടും നമുക്ക് മീൻ കിട്ടി. ഈ വലയിലും മീനുണ്ട്. അപ്പോൾ നമുക്ക് അത് എന്താണ് മീൻ? നമുക്കത് കിട്ടിയത് ഒരു മാലാവാണ് കേട്ടല്ലോ. മാലാവാണ് വലയ്ക്കകത്ത് കിടക്കുന്നത്. ഇനി കരയിൽ വരുമ്പോൾ മീൻ കാണുമെന്നാണ് അറിഞ്ഞുകൂടാത്തത്. ഇത്തിരി സൈസുള്ള മാലാവാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് വലിച്ചു കയറ്റാം. ഒരു മീനല്ല, കൂടുതൽ മീനുണ്ട്. കണ്ടല്ലോ, ആ സൈഡിൽ നിന്ന് കളിച്ച് കളിച്ച് നിൽക്കുന്ന മീനുകളെയൊക്കെ നമുക്ക് കാണാം. ഒരെണ്ണം മുകളിൽ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം തെറ്റില്ലാത്തൊരു വല തന്നെയായിരുന്നു. നമുക്ക് ആവശ്യത്തിന് ഉള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട് ഈ വലയ്ക്ക് തന്നെ. അപ്പോൾ നമുക്കിതുപോലെയാണ്, നമുക്ക് അത്യാവശ്യം ഭക്ഷണത്തിന് നമുക്ക് കഴിക്കേണ്ടതൊക്കെ മീൻ നമ്മൾ ഇപ്പോൾ കടലിൽ നിന്ന് തന്നെയാണ് പിടിക്കുന്നത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെയാണ് വലയെറിയാൻ പോകുന്നത്. കണ്ടല്ലോ, അടുത്ത വലയും നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് എറിഞ്ഞു. അപ്പോൾ ഇതുപോലെ നമ്മൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാറുണ്ട് മിക്കവാറും ഒക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിനാണ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. കുറച്ചധികം മീൻ നമുക്കൊന്ന് പിടിക്കണം. കാരണം 5-6 ദിവസമായി ഞങ്ങൾ വലയെറിയാൻ വന്നിട്ട് ആ വിഷയത്തോടെയാണ് നിൽക്കുന്നത്. ബക്കറ്റ് നിറച്ചേ ഇന്ന് മീൻ കൊണ്ടുപോകൂ എന്നൊന്നുമില്ല. എന്നാലും നമുക്ക് ലാസ്റ്റ് ബക്കറ്റ് ഏകദേശം നിറയും. അത് എല്ലാ ദിവസവും നമുക്ക് ബക്കറ്റ് നിറച്ചാണ് മീൻ കിട്ടുന്നത്. അപ്പോൾ അടുത്ത വല പയ്യെ കളിച്ച് കളിച്ച് വലിക്കുകയാണ്. അതിൻ്റെ അകത്തൊരു മീനുണ്ടായിരുന്നു, അത് ഇറങ്ങിപ്പോയി എന്നാണ് തോന്നുന്നത്. പക്ഷെ ഒരനക്കവും ഇല്ല വലയ്ക്ക്. അല്ല കേട്ടോ, ആ മീൻ ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. വല എവിടെയോ കീറിയിട്ടുണ്ട്. കല്ലിൽ നേരത്തെ പിടിച്ചപ്പോൾ കീറിയതാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് അടുത്ത് വല ചെറിയൊരു റിപ്പയറൊക്കെ ചെയ്തിട്ട് എറിയാം. അടുത്ത വല എന്തായാലും എറിഞ്ഞു നോക്കാം. കൃത്യമായിട്ട് വീഴുന്നില്ല. വല എവിടെ ഉടക്ക് പിടിച്ചു. അടുത്ത് വല അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളൊരു വല്ലാത്തൊരു സ്പോട്ടാണ്. കല്ല് ഉടക്ക് പിടിക്കും. പിന്നെ ഒരു ചതക്കാര എന്ന് പറയുന്ന ഒരു മീനുണ്ട്, സിൽവർ കളറിലുള്ളൊരു മീൻ. ആ മീൻ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. എന്തായാലും വെള്ളത്തിലോട്ട് ഇറങ്ങേണ്ടത് തന്നെ. എന്നാലും ചാടി ഇറങ്ങി നോക്കാം. വെള്ളത്തിലോട്ട് ഇറങ്ങി വല പയ്യെ അടുപ്പിക്കുകയാണ്. കല്ലിൻ്റെ പുറത്താണ് വല വീഴുന്നത്. മീൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് തോന്നുന്നില്ല. മീനുണ്ട് കേട്ടോ. ഒരു എന്താണ് ഒരു ഫൂലാവുണ്ട്. അയ്യോ ഉണ്ടല്ലോ, ഫൂലാവിൻ്റെ ഭംഗിയുണ്ടല്ലോ. ചെറിയ ഫൂലാവാണ്. ഇനിയൊരു ഇത്തിരി സൈസുള്ള കാരയാണ് അത്. മറ്റേ സിൽവർ മീനെന്ന് പറയില്ലേ, ചതക്കാര ഉണ്ട്. അത് അത്യാവശ്യം നല്ല സൈസുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വല എറിയാം. അടുത്ത വല നമ്മൾ ആ സ്ഥിരം സ്പോട്ടിൽ തന്നെയാണ് ഇറങ്ങിയത്. വീണ്ടും നമ്മൾ ആ സ്പോട്ടിൽ വല ഇറങ്ങിയിട്ടുണ്ട്. ഓ അടിപൊളിയായിട്ടാണ് വല ഇറങ്ങിയത്. എന്തുണ്ട്, നേരത്തെ നമുക്ക് കിട്ടിയതിൻ്റെ ബാലൻസ് മീൻ അടിപൊളി. നമ്മൾ ആദ്യം ഇറങ്ങിയപ്പോൾ കിട്ടിയതിൻ്റെ ബാലൻസ് മീൻ അതാ കിട്ടിയ കേട്ടോ.
കാര, വീണ്ടും കാര, നമുക്ക് കുറച്ചധികം കാര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വേറൊരു മീനുണ്ട്. കണ്ട കണ്ട കണ്ട, ഒരു കുഞ്ഞ മീൻ നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ക്ലാത്തിയുടെ ടൈപ്പിലുള്ളൊരു മീനാണ്. നല്ല ഗോൾഡിഷ് ബ്രൗണാണ്. ഗോൾഡ് കളറും ചെറിയ ബ്രൗണും ബ്ലാക്കുമായിട്ടുള്ള കളറാണ്. സൂപ്പർ മീനാണ്. നമ്മളിനി അതിനെ റിലീസ് ചെയ്യും. അപ്പോൾ അടുത്ത് വീണ്ടും വലയിറങ്ങി ഒത്തിരി വൈകിട്ടുണ്ട്. അപ്പോൾ വലയെറിയുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ മീൻ പിടിച്ച് കുറേ കാരയൊക്കെ കിട്ടി. ആ കാര കൊണ്ട് പറക്കി നമ്മൾ ബക്കറ്റിലോട്ടിടുകയാണ്. അപ്പോൾ ബക്കറ്റിൽ എന്തുമാത്രം മീനുണ്ടെന്ന് നോക്കാം. വളരെ കുറച്ച് മീനേ ഉള്ളൂ. കണ്ടാ കണ്ടാ, ബ്ലൂ ഫിൻ, നീല ചിറകുള്ള മീനാണ്. കുറച്ച് മീനൊന്നുമല്ല, കൂടുതൽ മീനുണ്ട്. നമുക്ക് ചാക്കിൽ കുറച്ച് മീൻ തട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത് ബക്കറ്റിലോട്ട് ഇടുകയാണ്. വീണ്ടും അടുത്ത് വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സന്ധ്യയായി, സന്ധ്യയല്ല, കുറച്ച് ഇരുട്ടി എന്ന് തന്നെ പറയാം. എന്നാലും നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ അടുത്ത വല ഇറങ്ങിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മീനുണ്ടോ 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 മീനുണ്ടോ, മീൻ വല്ലതും തട്ടുന്നോ എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ മീനുണ്ടോ ഇല്ലയോ എന്ന ആശ്ചര്യത്തോടെ സുരേഷ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ നിന്ന് എന്തായാലും വലിക്കാൻ പറ്റില്ല, കല്ലിൽ ഉടക്കും എന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ശകലം കൂടെ ഇങ്ങോട്ട് നീങ്ങി നിന്നിട്ട് വലിക്കാം. കണ്ട, ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ സംഭവിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അതങ്ങനത്തെ ഒരു സ്പോട്ടാണ്. നമ്മൾ എറിയുമ്പോൾ അവിടെ തൊട്ട് ഫ്രണ്ടിൽ കല്ലുണ്ട്. ആ കല്ലിൽ പിടിച്ചാൽ നമുക്ക് പിന്നെ വലയുടെ പടം മാത്രം നോക്കിയാൽ മതി. മീനൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, മീനൊന്നും കിട്ടില്ല, ഈ വല കീറിപ്പോവും. ഒരു വല വലിച്ച് മുകളിൽ കയറ്റാണ്. അപ്പോൾ മീൻ എന്തെങ്കിലും ഉണ്ടോ? മീനുണ്ട്, ഒരു കാര എന്തോ ഉണ്ട്. അയ്യോ, ഒന്ന് അത് ചവറ്. പിന്നെ ശരി, വീണ്ടും.